ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
കൂടൽമാണിക്യം ദേവസ്വം ഉളിയന്നൂർ ശ്രീമഹാദേവ ക്ഷേത്രത്തിലെ 1199-ാം ആണ്ടത്തെ തിരുവുത്സവത്തിന് കൊടിയേറി. പറയിപെറ്റ പന്തിരുകുലത്തിൽപ്പെട്ട ഉളിയന്നൂർ പെരുന്തച്ചനാൽ നിർമ്മിതമായ വട്ടശ്രീകോവിലിൽ ശ്രീപാർവതി പരമേശ്വരന്മാർ അനഭിമുഖമായി വാണരുളുന്നതുമായ ഉളിയന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ 1199-ാം ആണ്ടത്തെ തിരുവുത്സവം ക്ഷേത്രതന്ത്രിമാരായ ബ്രഹ്മശ്രീ ചേന്നാസ് നാരായണ നമ്പൂതിരിപ്പാടിന്റെയും ബ്രഹ്മശ്രീ ചേന്നാസ് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെയും ക്ഷേത്രം മേൽശാന്തി നിതീഷിന്റെയും മുഖ്യ കാർമ്മികത്വത്തിൽ ശുദ്ധിക്രിയകളോടെ ആരംഭിച്ച് ഇന്ന് കൊടിയേറി.
ഉളിയന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ 1199-ാം ആണ്ടത്തെ തിരുവുത്സവം ഇന്ന് വൈകിട്ട് 8 മണിക്ക് ഉത്സവം കൊടിയേറി. ഇന്നു മുതൽ 10 ദിവസത്തേക്കാണ് ശ്രീ ഉളിയന്നൂർ പെരുന്തച്ചനാൽ നിർമ്മിതമായ മാടത്തിലപ്പൻ ഉളിയന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ തിരുവുത്സവം നടക്കുന്നത്. എല്ലാ വർഷവും മകരമാസത്തിൽ തിരുവാതിര ആറാട്ടായിട്ടാണ് കൊടിയേറുന്നത്. അപ്പം മകരമാസത്തിൽ തിരുവാതിരയ്ക്ക് തൊട്ട് മുമ്പ് 10 ദിവസത്തിന് മുമ്പ് കൊടിയേറും. വിവിധ കലാപരിപാടികളോടുകൂടി ക്ഷേത്ര ആചാര മുറകളോടുകൂടി 10 ദിവസമാണ് ഇവിടെ തിരുവുത്സവം കൊണ്ടാടുന്നത്. ഉളിയന്നൂർ മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഉളിയന്നൂർ എന്ന ഗ്രാമം പെരിയാറിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ദ്വീപാണ്. അവിടെ രണ്ട് പ്രദേശമാണുള്ളത്. ഒന്ന് കുഞ്ഞുണ്ണിക്കര, മറ്റൊന്ന് ഉളിയന്നൂർ. ഇവിടെ ഉളിയന്നൂർ എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിൽ രണ്ട് മഹാദേവ ക്ഷേത്രങ്ങളുണ്ട്. രണ്ടും ശിവക്ഷേത്രമാണ്. പെരുന്തച്ചനാൽ നിർമ്മിതമായ ക്ഷേത്രമാണ്. എല്ലാ വർഷവും മകരമാസത്തിൽ തിരുവാതിര ആറാട്ട് കണക്കാക്കിയിട്ടാണ് ഇവിടെ ഈ ഉത്സവാഘോഷ കാര്യങ്ങൾ നടക്കുന്നത്. കൂടാതെ ശ്രീ കൂടൽമാണിക്യം ദേവസ്വം ഇരിങ്ങാലക്കുട ദേവസ്വത്തിന്റെ കീഴിലുള്ള 12 ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രമാണ് ഉളിയന്നൂർ മഹാദേവ ക്ഷേത്രം. എല്ലാ വർഷവും ഈ സമയത്താണ് ആഘോഷ പരിപാടികൾ നടക്കുന്നത്. താന്ത്രിക പൂജകളോടുകൂടിയും കൂടാതെ വിവിധ കലാപരിപാടികളോടുകൂടിയും സമസ്ത ആളുകൾ, എല്ലാ ഭക്തജനങ്ങളും കൂടെ ചേർന്നാണ് ഈ ആഘോഷ പരിപാടി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നീ വന്നു മമ സ്ഥിതി സമദ്വേഷം തീർക്ക. മദഗജ സമമുഖ മതി സമമേഘ ശൃംഗ മതിയിൽ നീ വന്നു മമ സ്ഥിതി സമദ്വേഷം.
ദ്വേഷം തേ ജയ ജയ കരേ വദന.
വിവിധ വിശേഷാൽ പൂജകളോടും കാര്യപരിപാടികളോടും കൂടി 10 ദിവസം നീണ്ടു നിൽക്കുന്ന തിരുവുത്സവം 2024 ജനുവരി 23-ന് ആറാട്ടോടുകൂടി പര്യവസാനിക്കും. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.